ഹാദിയക്കെതിരായ കോടതി വിധി, ഹൈക്കോടതിക്ക് മുമ്പിൽ നടന്നിട്ടുള്ള സമരം, കശാപ്പ് നിരോധനം തുടങ്ങിയ ആനുകാലിക വിഷയങ്ങളിൽ ചിന്തകനും എഴുത്തുകാരനും തേജസ് ദിനപത്രം മാനേജിംഗ് എഡിറ്ററും പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ ദേശീയ നിർവാഹക സമിതി അംഗവുമായ പ്രൊഫസർ പി കോയ പ്രതികരിക്കുന്നു. താങ്കളുടെ ആളുകൾ കുടുംബത്തിൽ പിറന്ന കുട്ടികളെ മതപരിവർത്തനം നടത്തി ഇസ്ലാമിലേക്ക് കൊണ്ടുവരുന്നു. എന്തിനു വേണ്ടിയിട്ടാണ് മതപരിവർത്തനം നടത്തുന്നത്? അത് മറ്റുള്ള മതങ്ങൾ തമ്മിൽ വിദ്വേഷം വളരാൻ കാരണമാവില്ലേ?
ഒന്നാമത് ആ ചോദ്യത്തിൽ തന്നെ ഒരു പിഴവുണ്ട്. എൻ്റെ സംഘടന എന്ന് പറഞ്ഞാൽ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ മതപരിവർത്തനം നടത്തുന്ന ഒരു സംഘടനയല്ല. പിന്നെ രണ്ടാമത്തത്, ലോകത്ത് എല്ലാ പ്രദേശങ്ങളിലും ജനാധിപത്യ സമൂഹങ്ങളിലും ജനാധിപത്യമില്ലാത്ത സമൂഹങ്ങളിലുമൊക്കെ പിന്നെ മതം മാറ്റവും മതപരിവർത്തനവും മതപ്രബോധനവും ഒക്കെ നടക്കുന്നുണ്ട്. മതവുമായിട്ട് ബന്ധമില്ലാത്ത പ്രത്യയശാസ്ത്രങ്ങളിലേക്ക് ആളുകളെ ആകർഷിക്കുകയും അവരതിൻ്റെ ഭാഗമാക്കി മാറ്റുകയും ചെയ്യുന്ന സംഭവങ്ങളും നടക്കുന്നുണ്ട്. അത് മനുഷ്യൻ എന്ന നിലക്ക് മനുഷ്യന് താൻ പിന്തുടർന്നു പോരുന്ന ജീവിത രീതി ഉപേക്ഷിച്ച് മറ്റൊരു ജീവിത രീതി സ്വീകരിക്കാനും പിന്നെ താൻ പിന്തുടർന്നു പോകുന്ന വിശ്വാസ ആദർശങ്ങൾ, പ്രത്യയശാസ്ത്രങ്ങൾ, അത് ഭൗതികവും മതപരവുമായ പ്രത്യയശാസ്ത്രങ്ങളായിരിക്കും. അതൊക്കെ ഉപേക്ഷിച്ചിട്ട് ഒരു പുതിയ പ്രത്യയശാസ്ത്രം സ്വീകരിക്കാനൊക്കെയുള്ള സ്വാതന്ത്ര്യം മനുഷ്യനെ എന്ന് ഈ ഭൂമിയിൽ വന്നിട്ടുണ്ടോ അന്ന് തൊട്ട് അവന് അനുഭവിച്ചു വരുന്ന ഒരു സ്വാതന്ത്ര്യമാണ്. മനുഷ്യാവകാശങ്ങൾ എന്ന് പറയുന്ന അവകാശങ്ങളുടെ ഭാഗമാണത്. അത് നടക്കുന്ന അവസരത്തിൽ സ്വാഭാവികമായും പിന്നെ ചിലപ്പോൾ ഒരു ഉദാഹരണത്തിന് ഒരു കുടുംബത്തിൽ നിന്ന് ഒരു ആൺകുട്ടിയോ പെൺകുട്ടിയോ മതം മാറുന്ന അവസരത്തിൽ ആ കുടുംബ പശ്ചാത്തലത്തിന്റെ സാഹചര്യത്തിൽ അതിനെതിരായിട്ടുള്ള പ്രതികരണങ്ങളൊക്കെ ഉണ്ടാവും. അതിനെ സമചിത്തയോടുകൂടി നേരിടുക എന്നുള്ളതാണ് നമ്മൾ യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത്. അത് ഉദാഹരണത്തിന് ഇപ്പോൾ ഇസ്ലാമിലേക്ക് മതപരിവർത്തനം നടത്തുന്ന ഒരാൾ കുടുംബ ബന്ധങ്ങൾ ഉപേക്ഷിക്കാൻ പാടില്ല. കുടുംബങ്ങളായിട്ട് കൂടുതൽ സൗഹൃദം പുലർത്തുകയാണ് വേണ്ടത്. അതേപോലെയുള്ള ഒരു സമീപനം മൊത്തത്തിലുണ്ടായാൽ, ഒരു ടോളറൻ്റായ ഒരു അപ്രോച്ച് ഉണ്ടായാൽ ഇത് സംബന്ധിച്ചുള്ള വിവാദങ്ങൾക്ക് യാതൊരു പ്രസക്തിയില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
ഹാദിയയുടെ കോടതി വിധിയിലെ നീതി നിഷേധം മുസ്ലിം സംഘടനകൾ മാത്രമല്ല പൊതുസമൂഹത്തിൽ തന്നെ അംഗീകരിക്കപ്പെട്ടിട്ടുള്ളതാണ്.
SDPI popular front സംഘടനകളുടെ നേതൃത്വത്തിൽ എന്തിനു വേണ്ടിയിട്ടാണ് ഹൈക്കോടതി വളപ്പിൽ മാർച്ച് നടത്തിയിട്ടുള്ളത്? പോലീസ് വാഹനങ്ങൾക്ക് മുകളിൽ കയറിയിട്ട് പ്രസംഗിക്കുന്നു, വീരവാദങ്ങൾ മുഴക്കുന്നു. എന്തിനു വേണ്ടിയിട്ടാണ് ഇത് നിങ്ങൾ നടത്തിയിട്ടുള്ളത്? ഇത് ജനവികാരം തിരിച്ചുവിടാൻ വേണ്ടിയിട്ടല്ലേ, രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താൻ വേണ്ടിയിട്ടല്ലേ ഇത്തരം മാർച്ച് നിങ്ങൾ സംഘടിപ്പിച്ചിട്ടുള്ളത്?
ഒരു ജനാധിപത്യ സമൂഹത്തിൽ കോടതി വിധി വരുമ്പോൾ രണ്ട് രീതിയിൽ നമുക്ക് പ്രതികരിക്കാൻ പറ്റും. കോടതിയിൽ അതിന്റെ മേൽക്കോടതികളിൽ ഹർജി കൊടുക്കുക, അപ്പീൽ കൊടുക്കുക എന്നുള്ളത് ഒരു രീതിയാണ്. രണ്ടാമത്തത്, അതിനെതിരായുള്ള ജനാധിപത്യ രീതിയിൽ പ്രതിഷേധിക്കാനും പ്രകടനം നടത്താനും മാർച്ച് നടത്താനും ഒക്കെയുള്ള സ്വാതന്ത്ര്യം ഒരു ജനാധിപത്യ സമൂഹത്തിലുണ്ട്. കോടതി അലക്ഷ്യം എന്ന് പറയുന്നത് കോടതികളെ മറ്റ് നിലക്ക് വളരെ മോശമായിട്ട് ചിത്രീകരിക്കുകയോ ന്യായാധിപന്മാരെ വ്യക്തിപരമായി അധിക്ഷേപിക്കുകയോ ചെയ്യുന്ന ഒരവസരത്തിലാണ് കോടതി അലക്ഷ്യമുണ്ടാവുന്നത്. കോടതി അലക്ഷ്യം എന്ന് പറയുന്ന നിയമത്തിന് തന്നെ പ്രസക്തിയുണ്ടോ എന്നുള്ള ചർച്ച ലോകത്തിന്റെ പല ജനാധിപത്യ സമൂഹങ്ങളിലും നടക്കുന്നുണ്ട് താനും. ഈ വിഷയത്തിൽ പിന്നെ ഇതിന്റെ ഹാദിയ കേസിൽ വളരെ പ്രത്യക്ഷത്തിൽ തന്നെ വിവേചനമുള്ള വിധിയാണ് വന്നിരിക്കുന്നത് എന്ന് എല്ലാവരും സമ്മതിക്കേണ്ടത്. ഒന്ന്, 10-23 വയസ്സായിട്ടുള്ള പ്രായപൂർത്തിയായിട്ടുള്ള BHMS ബിരുദമുള്ള പ്രാക്ടീസ് ചെയ്യാൻ പോകുന്ന ഒരു യുവതി, ആദ്യം കോടതി ചെയ്തിരിക്കുന്നത് യുവതിയെ ഒരു ഹോസ്റ്റലിൽ മറ്റാരുമായിട്ട് ബന്ധമില്ലാതെ ഒരു തരം വീട്ടു തടങ്കലിൽ താമസിപ്പിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് അതൊരു ഹേബിയസ് കോർപ്പസ് ഹർജിയുടെ പശ്ചാത്തലത്തിലാണ് ഉണ്ടാവുന്നത്. ഹേബിയസ് കോർപ്പസ് എന്ന് പറഞ്ഞാൽ തന്നെ പിന്നെ പ്രൊഡ്യൂസ് the body എന്നുള്ളതിന്റെ ലാറ്റിൻ ഭാഷയിലുള്ള പ്രയോഗമാണ് ഹേബിയസ് കോർപ്പസ്. അപ്പോൾ ഒരാൾ കാണുന്നില്ലെങ്കിൽ പിന്നെ അവരുടെ ബന്ധുക്കളോ സുഹൃത്തുക്കളോ കോടതിയിൽ ഹേബിയസ് കോർപ്പസ് കൊടുത്താൽ പോലീസ് അവരെ കണ്ടുപിടിച്ചിട്ട് കോടതിയിൽ ഹാജരാക്കും. കോടതിയിൽ ഹാജരാക്കിയിട്ട് കോടതി അവരോട് ചോദിക്കും, അവസ്ഥകളൊക്കെ ചോദിക്കും. പിന്നെ സാധാരണഗതിയിൽ കോടതി അവരെ സ്വതന്ത്രരായിട്ട് വിടുകയാണ് ചെയ്യുന്നത്. ഹാദിയ കേസിൽ അത് ആദ്യം തന്നെ ഉണ്ടായിട്ടുണ്ട്. പിന്നീടാണ് ഹാദിയയുടെ പിതാവ് അശോകൻ ഈ യുവതി പിന്നെ സിറിയയിലേക്കും യമനിലേക്കൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നു, അതിനുള്ള ഗൂഢാലോചനയുടെ ഭാഗമാണ് എന്ന പുതിയ ഒരു അഫിഡവിറ്റുമായിട്ട് വരുന്നത്. ആ ഒരു പശ്ചാത്തലത്തിൽ കോടതി അത് വീണ്ടും അന്വേഷിച്ചിട്ട് പിന്നെ വളരെ വിവേകത്തോടുകൂടി പെരുമാറുന്ന ഒരു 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 ഇന്ത്യൻ സിറ്റിസൺ, ആ സിറ്റിസണോട് കൂടുതൽ അന്വേഷിച്ചിട്ട് വെറുതെ വിടുകയായിരുന്നു വേണ്ടിയിരുന്നത്. അത് പകരം കോടതി ചെയ്തിരിക്കുന്നത് രണ്ട് തെറ്റെന്ന് തോന്നുന്ന വിധികൾ കോടതി പിന്നെ പുറപ്പെടുവിച്ചു. ഒന്ന്, ആ യുവതിയുടെ വിവാഹം റദ്ദാക്കി. വിവാഹം റദ്ദാക്കി എന്ന് പറഞ്ഞാൽ വളരെ ഔദ്യോഗികമായി അംഗീകാരം ലഭിക്കുന്ന അർത്ഥത്തിലുള്ള ഒരു വിവാഹമാണ്, ഒരു നിക്കാഹാണ് ആ യുവതിയുടെ കാര്യത്തിൽ നടന്നത്. അതിന് സാക്ഷികളുണ്ടായിരുന്നു, അതിനെ പിന്നെ ഇത് ചെയ്തു കൊടുക്കുന്ന കാളി ഉണ്ടായിരുന്നു. ഇതൊക്കെ വെച്ചിട്ടുള്ളൊരു വിവാഹം നടക്കുന്നു. ആ വിവാഹം കോടതി ഏകപക്ഷീയമായിട്ട് റദ്ദാക്കി. രണ്ടാമത്തത്, ആ വിവാഹം ശരിയല്ല എന്ന് കോടതി പറയുകയാണ് ചെയ്യുന്നത്. അത് എത്ര വിചിത്രമായിരിക്കുന്നതെന്ന് പറഞ്ഞാൽ, ഇന്ത്യയിൽ ഒരു പ്രായപൂർത്തിയായ പുരുഷനും സ്ത്രീക്കും വിവാഹം എന്ന് പറയുന്ന ഒരു സിവിൽ സൊസൈറ്റി അംഗീകരിക്കുന്ന ഒരു ചടങ്ങ് പോലുമില്ലാതെ ജീവിക്കാൻ കഴിയും എന്ന് പറയുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. അങ്ങനെ കോടതി അങ്ങനെ പറയുകയും ചെയ്തിട്ടുണ്ട്. അത് ആ ഒരു സാഹചര്യത്തിൽ ഈ വിവാഹം ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് കോടതി അത് റദ്ദാക്കുന്നു. ഇത് തീർത്തും വളരെ വിചിത്രമായ ഒരു വിധിയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. രണ്ടാമത്തത്, പിന്നെ വളരെ സ്വതന്ത്രയായ ഒരു ഇന്ത്യൻ സിറ്റിസണെ അവരുടെ അച്ഛന്റെയും അമ്മയുടെയും കൂടെ ആക്കണമെന്ന് പോലീസിനോട് നിർബന്ധിക്കുകയാണ് ചെയ്യുന്നത്. പോലീസ് എന്നിട്ട് ബലമായി എന്ന് തന്നെ പറയാം, എന്നെ രക്ഷിക്കൂ എന്ന് ആദ്യം വിളിച്ചു പോകുന്നതിന്റെ വിഷ്വൽസ് ഒക്കെ വന്നിട്ടുണ്ട്. പോലീസ് ഏതോ ഒരു തീവ്രവാദിയൊക്കെ കൊണ്ടുവന്നത് പോലെ ചങ്ങല കിട്ടില്ല എന്നുള്ളൂ, ബാക്കി എല്ലാ കാര്യങ്ങളുള്ള രീതിയിൽ ആ വീട്ടിലാക്കുന്നു. ആ വീട്ടിലാകുന്നിട്ട് പിന്നീട് അവിടേക്ക് ബാക്കിയുള്ള ആളുകൾക്ക് പ്രവേശനം നിഷേധിക്കുന്നു. 22ഓ 23ഓ പോലീസുകാർ നിരന്തരമായിട്ട് കാവൽ നിൽക്കുന്നു, CCTV വെച്ചുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെ പിന്നെ വമ്പിച്ച ഒരു നാഷണൽ സെക്യൂരിറ്റി ഗാർഡ്സ് ഒക്കെ ഏർപ്പെടുത്തുന്ന അർത്ഥത്തിലുള്ള സുരക്ഷയുടെ കീഴിൽ ഒരു സ്ത്രീയെ വീട്ടു തടങ്കലിൽ വെച്ചിരിക്കുകയാണ്. അപ്പൊ അതിനെതിരായിട്ട് ജനകീയ വികാരം ഉണ്ടാവും, അത് പ്രകടിപ്പിക്കുകയും വേണം. പ്രകടിപ്പിക്കുന്നതിനുള്ള ഒരു വഴി മാർച്ച് നടത്തുക എന്നുള്ളതാണ്. അത് കേരളത്തിൽ തന്നെ ആദ്യത്തെ സംഭവമൊന്നുമല്ല. ഇപ്പൊ ഉദാഹരണത്തിന് ഹൈക്കോടതിയിലേക്ക് നമ്മുടെ മാധ്യമ പ്രവർത്തകർ മാർച്ച് നടത്തിയിട്ട് പിന്നെ അഭിഭാഷകരുടെ കയ്യിൽ നിന്ന് നന്നായിട്ട് തല്ല് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതേ മാധ്യമ പ്രവർത്തകർ തന്നെ വഞ്ചിയൂർ കോടതിയിലേക്ക് പിന്നെ മാർച്ച് നടത്തിയിരുന്നു. അങ്ങനെ കോടതിയിലേക്ക് മാർച്ച് നടത്തുക എന്നുള്ളത് കൊണ്ട് മാത്രം തകർന്നു പോരുന്ന ഒരു നീതിന്യായ വ്യവസ്ഥയല്ല ഇന്ത്യൻ ജനാധിപത്യ സമൂഹത്തിലുള്ളത്. അതാണ് പിന്നെ അവിടെ നടന്ന മാർച്ചിന്റെ പിന്നിലുണ്ടായിരുന്ന ചേതോവികാരം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. രണ്ടാമത്തത്, മുസ്ലിം ഏകോപന സമിതി എന്ന ഒരു ബാനറിലാണ് അത് നടന്നിരിക്കുന്നത്. മുസ്ലിം ഏകോപന സമിതി ഈ സംഭവം നടന്ന ഹാദിയ കേസ് നടന്ന ഉടനെ തന്നെ SDPIക്കാരും പോപ്പുലർമാരും കൂടി തട്ടിക്കൂട്ടി ഒന്നല്ല. അവിടെ ഒരു 5-8 കൊല്ലമായിട്ട് പെരുമ്പാവൂർ, ആലുവ ആ പ്രദേശങ്ങളിലൊക്കെ പല മുസ്ലിങ്ങളുടേതും അല്ലാത്തവരുടേതുമായ പൗരാവകാശ ലംഘനവുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളെ ഏറ്റെടുത്തിട്ട് അത് ജനങ്ങളുടെ മുമ്പിൽ വെച്ചിട്ടുണ്ട്. ഉദാഹരണത്തിന് അബ്ദുൽ നാസർ മദനിയുടെ കേസിന് വേണ്ടി പെരുമ്പാവൂരിൽ കുറച്ചു മുമ്പ് നടന്ന വമ്പിച്ച റാലി നടത്തിയിരുന്നു. അത് ഉപയോഗിച്ചു. അതിൽ പങ്കാളികളായിരുന്നതിൽ പോപ്പുലർ ഫ്രണ്ടുകാരും SDPക്കാരും ഉണ്ട്. അതിന്റെ രാഷ്ട്രീയ ലാഭം എന്ന് പറഞ്ഞാൽ ഈ ഭൂമിയിൽ നടക്കുന്ന എന്തിനും രാഷ്ട്രീയ ലാഭമുണ്ടെന്ന് ആരോപിക്കാം. അത് രാഷ്ട്രീയമായ നഷ്ടമുണ്ട് എന്ന് തോന്നുന്നവരുടെ തെറ്റായ ഒരു ആരോപണമാണ്.
ഇത്തരം മാർച്ച് ഇരക്കെതിരെ ചിന്തിപ്പിക്കാൻ പ്രേരിപ്പിക്കില്ലേ?
ഈ വിഷയത്തിൽ പ്രതിഷേധം പ്രകടിപ്പിക്കുമ്പോൾ അത് ഇരകളോടൊപ്പം നിൽക്കുന്ന ആളുകൾ അതുകൊണ്ട് കാലുമാറി പോകുന്നു എന്ന് പറഞ്ഞാൽ അർത്ഥമില്ലല്ലോ. അവർ കൂടുതൽ ശക്തിയായിട്ട് ഇരകളെ സഹായിക്കാനല്ലേ നിൽക്കണ്ടേ.
പോപ്പുലർ ഫ്രണ്ടും അനുബന്ധ സംഘടനകൾക്കും സമൂഹത്തിൽ നേരിയ തോതിലുള്ള സ്വാധീനം മാത്രമേ ഉള്ളൂ. സമുദായത്തിന്റെ കുത്തക എന്തിന് നിങ്ങൾ അവകാശപ്പെടുന്നു? മുസ്ലിം ഏകോപന സമിതി എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ് ഈ മാർച്ച് സംഘടിപ്പിച്ചിട്ടുള്ളത്?
അതിലുള്ള ആ ചോദ്യത്തിലൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ വളരെ ചെറിയ ജനപിന്തുണയുള്ള ഒരു സംഘടനയല്ല പോപ്പുലറിന്റെ SDPI ഒക്കെ. കേരളത്തിൽ ഗണ്യമായ അർത്ഥത്തിൽ പിന്നെ കേരളീയരുടെ പിന്തുണയുള്ള രണ്ട് പ്രസ്ഥാനങ്ങളാണ് പോപ്പുലറിന്റെ SDPIയും. പിന്നെ ഈ ഒന്നിപ്പം നിങ്ങൾ മുസ്ലിം ഏകോപന സമിതിയെ പറ്റിയായിട്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്, അതൊക്കെ സാധാരണ നിലയ്ക്ക് ഏത് ഇഷ്യൂ ഉണ്ടാകുമ്പം കേരളത്തിലുള്ള സംഘടനകൾ പിന്നെ പലതരത്തിലുള്ള കൂട്ടായ്മകൾ ഉണ്ടാക്കുന്ന അനുഭവം നമ്മുടെ ചരിത്രത്തിലുണ്ട്. ഇപ്പൊ ഉദാഹരണത്തിന് മുസ്ലിം ഐക്യവേദി എന്ന് പറഞ്ഞിട്ട് പിന്നെ ഇപ്പം തന്നെ ഈ നോമ്പ് തുറക്ക് വേണ്ടിയിട്ട് എല്ലാ നോമ്പ് വരുന്ന അവസരത്തിലും മുസ്ലിം ഐക്യവേദി വരാറില്ലേ? അഖിലേന്ത്യാ തലത്തിലാണെങ്കിൽ ശരീഅത്തിന്റെ സംരക്ഷണത്തിനായിട്ട് മുസ്ലിം പേഴ്സണൽ ലോ ബോർഡുണ്ട്. അതിൽ പല സംഘടനകളും പിന്നെ അംഗങ്ങളായിട്ടുണ്ട്. അതേപോലെ ബാബരി മസ്ജിദിന്റെ സംരക്ഷണത്തിനായിട്ട് നമ്മൾ പ്രത്യേകമായിട്ട് സമിതികൾ ഉണ്ടാക്കിയിരിക്കുന്നു. പിന്നെ മുസ്ലിം മജ്ലിസെ മുഷാവറ എന്ന് പറഞ്ഞിട്ട് പ്രശ്നങ്ങളൊക്കെ ചർച്ച ചെയ്യാൻ വേണ്ടിയുള്ള മുഷാവറ നടത്താൻ വേണ്ടിയുള്ള ഐക്യവേദികൾ ഉണ്ടാവുന്നുണ്ട്. ഓൾ ഇന്ത്യ മില്ലി കൗൺസിൽ എന്ന് പറഞ്ഞിട്ട് വേറൊരു ഐക്യവേദികൾ ഉണ്ടാവുന്നുണ്ട്. അതൊക്കെ ഒരു ടാക്ടിക്സിന്റെ ഭാഗമായിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. അതോടുകൂടി പോപ്പുലർ ഫ്രണ്ടിന്റെ ലക്ഷ്യങ്ങൾ മറ്റു ജനതയുടെ മേലെ അടിച്ചേൽപ്പിക്കുന്ന വിഷയമൊന്നും അതിലില്ല. അത് ഓരോ സാഹചര്യത്തിനനുസരിച്ച് പിന്നെ ഇപ്പൊ പൗരാവകാശ സമിതി ഉണ്ടാക്കുന്നത് പോലെ ഉണ്ടാക്കുന്ന ഒരു സംഗതിയുള്ളൂ. അതിലൊന്നും വല്ലാതെ പരിഭ്രാന്ത ചിത്രമാകേണ്ട ആവശ്യമില്ല കേരളീയ സമൂഹം എന്നാണ് എനിക്ക് തോന്നുന്നത്.